തെന്നിന്ത്യൻ സിനിമാ ചരിത്രത്തിൽ പ്രതിനായക വേഷങ്ങൾക്ക് ഒരു മാനദണ്ഡം കുറിച്ച കഥാപാത്രമാണ് Ramya Krishnan അഥവാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ Padayappa എന്ന ചിത്രത്തിലെ Neelambari. Rajinikanth ഇനോടൊപ്പം നിന്ന് അവർ കാഴ്ചവെച്ച പ്രകടനം ഒരുപക്ഷെ ഇനി ഒരു നടിക്കും അത്ര എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കാത്തത്ര മികവുള്ളതായിരുന്നു. ഈ ചിത്രം രമ്യ കൃഷ്ണന്റെ career ഇലെ ഒരു വലിയ വഴിത്തിരിവായി മാറുകയും ചെയ്തു. തൊണ്ണൂറുകളിൽ ഒരു നായികയായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചുവെങ്കിലും രമ്യ കൃഷ്ണന് മുൻനിര നായികമാരുടെ നിരയിലേക്ക് എത്താൻ അത്ര എളുപ്പമായിരുന്നില്ല. Padayappa യ്ക്ക് മുൻപ് നായിക എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെടാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. പല സിനിമകളും പരാജയപ്പെട്ടു. ചില പ്രൊജക്ടുകൾ നടന്നില്ല. അഭിനയിച്ച ഭാഷകളിലൊന്നും ഭാഗ്യം അവരെ തുണച്ചില്ല. തെലുങ്ക് സിനിമാ ലോകത്ത് പോലും അവഗണനകൾ നേരിടേണ്ടി വന്നൊരു കാലം അവർക്കുണ്ടായിരുന്നു. പലപ്പോഴും നായികയായി ആദ്യം തിരഞ്ഞെടുക്കുകയും പിന്നീട് അവസാന നിമിഷം ഒഴിവാക്കുകയും ചെയ്ത അനുഭവങ്ങളും അവർക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ K. Raghavendra Rao സംവിധാനം ചെയ്ത Allari Mogudu എന്ന സിനിമ Ramya Krishnan തുണയായി. മോഹൻ ബാബു ആയിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. സൂപ്പർ ഹിറ്റായ ഈ സിനിമ Ramya Krishnan ന്റെ career ഇന് ഒരു പുതിയ ജീവൻ നൽകി. അല്ലാരി മൊഗുഡുവിന്റെ നൂറാം ദിന ആഘോഷത്തിൽ സംസാരിക്കുമ്പോൾ സിനിമയ്ക്ക് മുൻപ് താൻ നേരിട്ട അനുഭവങ്ങളോർത്ത് Ramya Krishnan വിങ്ങിപ്പൊട്ടിയിരുന്നു. പ്രൊഡ്യൂസർമാർ സിനിമകളിൽ നിന്ന് തന്നെ ഒഴിവാക്കിയതിനെക്കുറിച്ചും എന്നാൽ Raghavendra Rao തന്നിൽ വിശ്വാസം അർപ്പിച്ചതിനെക്കുറിച്ചും അവർ അന്ന് പങ്കുവച്ചു. ഈ വിജയത്തിനു ശേഷവും രമ്യയുടെ career ഇൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. Padayappa എന്നത് രമ്യയുടെ അഭിനയ ജീവിതത്തിലെ ഒരു ഇമേജ് ബ്രേക്കിംഗ് ചിത്രമായിരുന്നു. ഒരു നായിക എന്നതിലുപരി ശക്തമായ പ്രതിനായക വേഷങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ അവർക്ക് സാധിച്ചു. വർഷങ്ങൾക്കിപ്പുറമാണ് സമാനമായ അലയൊലികൾ ഉണ്ടാക്കിയ മറ്റൊരു കഥാപാത്രം രമ്യയ്ക്ക് ലഭിക്കുന്നത്. അന്തരിച്ച നടി ശ്രീദേവിക്ക് പകരമാണ് Ramya Krishnan ഈ സിനിമയിൽ അഭിനയിച്ചത്. Neelambari യെ പോലെ തന്നെ Sivagami യും Ramya Krishnan ന്റെ career ഇലെ ഒരു നാഴിക കല്ലായി മാറി. ഈ രണ്ട് കഥാപാത്രങ്ങളും അവരുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നായി ഇന്നും വാഴ്ത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ Neram Pularumbol എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തേക്കും കടന്നു വന്നു. യാഷ് ചോപ്രയുടെ Parampara എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും Ramya Krishnan തന്റെ സാന്നിധ്യം അറിയിച്ചു. ഇരുന്നൂറിലധികം സിനിമകളിൽ അവർ ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലെല്ലാം തന്റേതായ സ്ഥാനം നേടിയെടുത്ത Ramya Krishnan ടോളിവുഡിലെ പ്രമുഖ സംവിധായകനായ Krishnavamsi യെയാണ് വിവാഹം ചെയ്തത്. രണ്ടായിരത്തി മൂന്നിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹിതയാകുമ്പോൾ Ramya Krishnan മുപ്പത്തിമൂന്ന് വയസ്സും Krishnavamsi ക്ക് നാൽപ്പത്തൊന്ന് വയസ്സുമായിരുന്നു പ്രായം. ഒരുപാട് വെല്ലുവിളികളും വിജയങ്ങളും നിറഞ്ഞ ഒരു അഭിനയ ജീവിതമാണ് രമ്യ കൃഷ്ണന്റേത്. അവരുടെ ഓരോ കഥാപാത്രവും, പ്രത്യേകിച്ച് Neelambari യും രാജമാതാവും, ഇന്ത്യൻ സിനിമയിൽ Ramya Krishnan എന്ന നടിയുടെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്നു.